Intercession for India. Intercession for India.
Hello,
Hello
പറയൂ.
ചേട്ടാ, ഞാനൊരു പ്രെയർ ഗ്രൂപ്പിലുള്ളതാണ്.
ആ
ആ കല്ലേറ്റിങ്കരയിലാണ് എൻ്റെ വീട്.
ആ
അപ്പോൾ ഞങ്ങളിങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒരു പ്രെയർ ഗ്രൂപ്പാണ്. അപ്പോൾ ചേട്ടനും കുടുംബത്തിനും ഞങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും പ്രാർത്ഥിക്കുന്ന ഒരു മധ്യസ്ഥ പ്രാർത്ഥനാ ഗ്രൂപ്പാണ്.
ഏതാ? ആ ഗ്രൂപ്പിന്റെ പേര്?
അപ്പോൾ ചേട്ടന് ചേട്ടന് എന്തെങ്കിലും പ്രാർത്ഥനാ സഹായം ആവശ്യമുണ്ടോ എന്നറിയാൻ വേണ്ടി വിളിച്ചതാണ്.
ഗ്രൂപ്പിന്റെ പേരെന്താ?
കുടുംബത്തിനും. ഗ്രൂപ്പിൻ്റെ മരിയൻ പ്രെയർ ഗ്രൂപ്പ്
ആരുടെയെങ്കിലും കീഴിലാണോ?
എന്ന് വെച്ചാൽ ഞങ്ങൾ സ്വതന്ത്ര സഭയാണ്.
ആ, ആരെങ്കിലും ഒരാൾ വേണമല്ലോ. ഏ
ബിനോയ് മണ്ഡപത്തിലെന്നാണ് ഞങ്ങളുടെ ഫാദറിൻ്റെ പേര്.
അച്ഛൻ എവിടെയുള്ള ആളാ?
യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെ കുറിച്ചുള്ള ധ്യാനം നടക്കുന്ന ഒരു സ്ഥലമാണ്
ആ, സ്ഥലം എവിടെയത്?
ഇത്. ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ്.
ആ ആ ആ ആ ഓക്കെ. അല്ല, ബിനോയ് മണ്ടോ?
എവിടെയാ ചേട്ടൻ്റെ വീട്? എവിടെ?
ഉം ഞാന് ഇവിടെ തൃശ്ശൂർ ഏരിയയിൽ തന്നെയാ.
അതെയല്ലേ. ആ,
ഉം. അല്ല, നിങ്ങൾക്കപ്പോ ഇങ്ങനെ വല്ല നയിക്കുന്ന വ്യക്തികളുണ്ടോ?
ഞാൻ സ്വതന്ത്ര സഭയാണ് ചേട്ടാ.
സ്വതന്ത്ര സഭ.
സ്വതന്ത്ര സഭയാണ്, പ്രകാശത്തിന്റെ സഭയെന്നാണ് ഞങ്ങളുടെ സഭയുടെ പേര്.
ആ ആ ഞാൻ ഇരിഞ്ഞാലക്കുട ഇങ്ങനെ മുരിയാട് എന്ന് പറയുന്ന സ്ഥലത്തൊരു സംഭവം കേട്ടിട്ടുണ്ട്, അതാണോ?
അവിടെ ഇരിങ്ങാലക്കുട. ആ, അതിൻ്റെ തന്നെയാണ്.
അതിന്റെ തന്നെയാണോ?
ആ, മുരിയാടുള്ളതാണ്
ഓക്കെ. നിങ്ങളുടെ മെയിനായിട്ട് എന്താ പ്രവർത്തനം? മധ്യസ്ഥ പ്രാർത്ഥനയാണ്.
ഇവിടെ. ആ, ഞങ്ങളിങ്ങനെ ഈ സുവിശേഷം അറിയിക്കാനായിട്ട് പല സ്ഥലങ്ങളിൽ നിന്ന് നമ്പർ കളക്ട് ചെയ്യും.
ആ ആ
അങ്ങനെ കളക്ട് ചെയ്തപ്പോൾ കിട്ടിയതാണ് ചേട്ടൻ്റെ നമ്പർ.
ഓക്കെ. നിങ്ങളത് എത്ര പേരാ ഗ്രൂപ്പില്?
ഞങ്ങൾ പത്തൊൻപത് പേരുണ്ട് ഒരു മധ്യസ്ഥ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ.
ആ
അങ്ങനെ പല ഗ്രൂപ്പുകളായിട്ടുണ്ട് പ്രാർത്ഥിക്കുന്ന സമൂഹം.
ആ ആ ഓഫീസ് ഇങ്ങനെ തൃശ്ശൂരുണ്ടോ വേറെ?
ഇല്ല ഇല്ല, ഓഫീസൊന്നുമല്ല ഇത്. ഇത് ഞങ്ങളറിഞ്ഞ സുവിശേഷം അറിയിക്കാനായിട്ടുള്ള
ആ, വീട്ടിൽ. ആ ഓക്കെ.
അറിയിക്കാനായിട്ടാണ് ഞങ്ങളിങ്ങനെ വിളിക്കുന്നത്.
മാർപ്പാപ്പയുടെ കീഴിലല്ല?
അല്ല, മാർപ്പാപ്പയുടെ കീഴിലല്ല.
അല്ല, സാധാരണ നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ട് ഞാൻ.
അതെല്ലേ.
ഒന്നില്ലെങ്കിൽ നമ്മൾ പ്രവർത്തിക്കുന്നുണ്ടത് നമ്മുടെ വികാരി, അതായത് ഇടവക വികാരി ഉണ്ടാവാം, ആ വൈദികന്റെ കീഴിലായിരിക്കണം.
ആ
പിന്നെ അവർക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നത് രൂപതയുടെ കീഴിലാണ്, രൂപതയ്ക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നത് മാർപ്പാപ്പയുടെ കീഴിലാണ്.
ആ
അങ്ങനെ ഒരു സഭ, അതാണ് സഭയുടെ സംവിധാനം.
ആ
നമ്മളൊക്കെ സാധാരണ ആ കേട്ടിട്ടുള്ളതും വിശ്വസിച്ച് പോകുന്നതും.
അതെ.
പിന്നെ മറ്റ് ഉള്ളതൊന്നും നമ്മൾ അന്വേഷിക്കാറില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ.
അതെ അല്ലേ?
അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾ ആരുടെയും കീഴിലല്ല അല്ല, സ്വതന്ത്രമായിട്ട്?
ആ അല്ല, ഞങ്ങൾ സ്വതന്ത്ര സഭയാണ്.
ആ ആ ആ
ഞങ്ങളിത് വിളിക്കണം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ സുവിശേഷം എല്ലാവരും അറിയിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഓ ഓ ഓ ഓ
ഇതിലേക്ക് ആകർഷിക്കാനല്ല.
ആ
ഒരു ദൈവത്തിനൊരു പദ്ധതിയുണ്ട് എന്നെക്കുറിച്ചും ചേട്ടനെക്കുറിച്ചും.
ഉം ഉം ഉം
ആ പദ്ധതിയുടെ ഒരു ഇതായിട്ടാണ് ഇപ്പോൾ ഈ ചേട്ടൻ്റെ നമ്പർ എനിക്ക് കിട്ടിയതും എനിക്ക് വിളിക്കാനിടയായത്.
ഉം ഉം. അല്ല, ഞങ്ങളൊക്കെ അങ്ങനെ പഠിച്ച് വളർന്നത് അങ്ങനെ ഒരു ഇതായതുകൊണ്ട് നമുക്ക് മറ്റൊന്നിലേക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം മതബോധനത്തിലൂടെ നമുക്ക് കിട്ടിയ അറിവ് അതാണ്.
അതെ, ദൈവ ദൈവവചനം വിശ്വസിക്കുന്നില്ലേ?
ദൈവവചനത്തിൽ വിശ്വസിച്ചിട്ട് കാര്യമില്ലല്ലോ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇപ്പൊ പ്രഘോഷിക്കാലോ, എല്ലാവർക്കും അങ്ങനെ അതിനുള്ള അവകാ അനുവാദവും അവകാശവും കൊടുത്തിട്ടില്ലല്ലോ.
ആ അതെ. ആ
എത്രയോ സഭകളുണ്ട് ചെതറിപ്പോയിട്ടുള്ളത്. അപ്പൊ അതൊക്കെ സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുന്നവർക്കുടെയൊക്കെ അവസ്ഥകൾ നമ്മൾ ഈ കാലഘട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അപകടത്തിലേക്കാണ്.
ആ
ആരൊക്കെ യഥാർത്ഥ സഭ വിട്ട് പുറത്തേക്ക് പോകുന്നുണ്ടോ, ഒറ്റയ്ക്ക് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടോ, അവരുടെയൊക്കെ കാലങ്ങൾക്ക് മുമ്പുള്ളതും ഇപ്പോഴുള്ളതും നമ്മൾ എടുത്തു നോക്കിയാൽ വല്ലാത്തൊരു അപകടാവസ്ഥയാണ്.
അതെ.
അതാണ് ഞാൻ ചോദിച്ചത്. ആരുടെയെങ്കിലുമൊക്കെ കീഴിൽ, ആരുടെയെങ്കിലും കീഴിലല്ല, നിയമത്തിന്റെ വഴിയിൽ നമ്മൾ നോക്കുമ്പോൾ മാർപ്പാപ്പയാണ് നമ്മുടെ അധികാരി.
അതെല്ലേ? ആരുടെ?
മാർപ്പാപ്പയുടെ കീഴിൽ അനുവദിക്കപ്പെട്ടിട്ടുള്ള അപ്പസ്തോല ഗണങ്ങളും പിന്നെന്താ പറയുക, അങ്ങനെയുള്ള വൈദികര് സന്യസ്തര്, അവരുടെ കീഴിലായിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടത്. നമുക്കുള്ളത് ഇടവക വികാരിയോടാണ് നിർദ്ദേശം ചോദിക്കേണ്ടത്. അതാണ് ഞാൻ ചോദിച്ചത്.
അതെല്ലേ? ആ ഇത്
നിങ്ങൾക്ക് ബോധ്യം കിട്ടുന്ന സമയത്ത് തിരിച്ചു വരിക.
ആ ആ ഇതെന്ന് പറഞ്ഞാലേ ചേട്ടാ, ഇത് പരിശുദ്ധ അമ്മ പല സ്ഥലങ്ങളിലും പ്രത്യക്ഷപ്പെട്ട് പ്രത്യക്ഷപ്പെടുകയും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
അത് വിളിച്ചത് എന്തായാലും സന്തോഷം. ഉം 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 ഉം
അമ്മ ഓരോ സ്ഥലത്ത് പ്രത്യക്ഷപ്പെടുമ്പോഴും അമ്മ ഒരു സന്ദേശം നൽകിയിട്ടുണ്ട്.
ഉം ഉം
ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഫാത്തിമയിൽ മൂന്ന് കുട്ടികൾക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് അന്ന് അമ്മ നൽകിയ സന്ദേശം ഇതാണ്: മക്കളെ, ഇത് അവസാന നൂറ്റാണ്ടാണ്, എൻ്റെ പുത്രന്റെ വരവിന് വേണ്ടി ഒരുങ്ങുവിൻ,
ഉം ഉം ഉവ്വ.
അല്ലെ?
ഉം
അപ്പൊ അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം പുത്രന്റെ രണ്ടാം വരവിനെ കുറിച്ചുള്ള സന്ദേശമാണ് നൽകിയത്.
ഉം നല്ലതാണ്.
പക്ഷെ ഇതൊന്നും ഇതൊന്നും നമ്മൾ ആരും അറിഞ്ഞിട്ടില്ല അല്ലേ?
അതായത് രണ്ടാം വരവിനെ കുറിച്ച്. അതെ, പക്ഷെ നമുക്ക് അതല്ല, നമുക്ക് പ്രവർത്തിക്കേണ്ടത് ആരുടെ കീഴിലാണെന്നുള്ളൊരു സംവിധാനം ഉണ്ടല്ലോ, സഭാ ചട്ടക്കൂട്. ഇപ്പൊ ഒരു കുടുംബം എടുത്ത് നോക്കിയാൽ നമുക്കറിയാലോ.
അതെ അതെ
അതിനും അപ്പുറത്തേക്ക് പോകുന്നതൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു സത്യം അപകടകരമായ ഒരു അവസ്ഥയായിരിക്കാണ്.
അതെ.
നമുക്ക് ഒരാൾ പ്രവർത്തിക്കാൻ നമുക്ക് ഒരു അധികാരിയുണ്ട്, അധികാരിയുടെ കീഴിലായിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടത്.
ആ
അതാണ് ഞാൻ പറഞ്ഞു വന്നതിനർത്ഥം. സന്ദേശം വ്യാപരിപ്പിക്കുന്നതിന് ഉം
ആ അല്ല, ഇതിന്റെ എല്ലാം എല്ലാ സഭകളുടെയും അധികാരി ദൈവമല്ലേ?
അങ്ങനെ നോക്കാൻ പറ്റുമോ? ദൈവം ഒരാളെ ഏൽപ്പ അല്ല, ദൈവം ഒരാളെ ചുമതലപ്പെടുത്തിയിട്ടില്ലേ?
അങ്ങനെയാണ് നോക്കുക. ദൈവം ഉവ്വ്, ദൈവത്തിന്റെ വാക്കുകൾ അനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് അല്ലെ?
ആ
യേശുക്രിസ്തു അന്ന് വന്നു, യേശുക്രിസ്തു ആദ്യം വന്നു.
ഉം.
യേശുക്രിസ്തു ഒരു യൂദാ സഭയിലാണ് ജനിച്ചത്.
കർത്താവ് പോകുന്നതിന് മുമ്പ് കുറെ പേരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നല്ലോ, ശിഷ്യഗണങ്ങളെ.
അതെ. ആ ഉവ്വ്, ശിഷ്യഗണം അവരോട്.
ആ പത്രോസ് പത്രോസെ പത്രോസെ നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ നിന്റെ സഭ പണിയും. അപ്പൊ അതാണ് യഥാർത്ഥ സഭ. ആ സഭയുടെ കീഴിലാണ് മാർപ്പാപ്പന്മാര് വരുന്നത്.
അതെ.
അതിന്റെ താഴെയാണ് മറ്റുള്ളവർ വരുന്നത്, കർദിനാൾമാരും മെത്രാപ്പൊലിത്തമാരും.
ആ
അവരുടെ കീഴിലാണ് വൈദികര് വരുന്നത്.
ആ
അവര് നയിക്കുന്നത് പോലെയാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അതാണ് ഞാനൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള സത്യം.
ആ അത്
വേദപാഠ ക്ലാസ്സിലല്ല, നമുക്ക് തിരിച്ചറിവ് ഉള്ളത് കൊണ്ടും ഇപ്പോഴും പ്രവർത്തിക്കേണ്ടത് അങ്ങനെയാണ്.
ആ ഉം
അതിനപ്പുറത്തേക്ക് പോകുന്നൊക്കെ സ്വതന്ത്രമായ വ്യക്തികളുടെ ചിന്തകളും അവരുടെ ആശയങ്ങളുമാണ്.
ഉം
അത് അധികം കാലം നിലനിൽക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ഉം
പഠിച്ചു വെച്ച ഒരു കാര്യമാണ്.
ആ
ഈ കാലഘട്ടത്തിൽ ഞാൻ വാച്ച് ചെയ്യുമ്പോഴും കാണുന്നതാണ്. നിങ്ങളെന്തും വ്യാപരി വ്യാപിപ്പിച്ചോ, അതായത് മാതാവിന്റെ സന്ദേശമോ കർത്താവിന്റെ രണ്ടാം വരവോ, ഇതൊക്കെ നല്ലതാണ്.
ആ ആ
പക്ഷെ നമ്മൾ പ്രവർത്തിക്കുന്ന ഒരാളുടെ കീഴിൽ, ഒരു അധികാരിയുടെ കീഴിലാവണം.
ആ
അധികാരി എന്ന് പറയുന്നത് നമ്മുടെ മാർപ്പാപ്പയാണ്.
ഉം ഉം ആ
മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഏതായാലും ഞാനിത്തിരി തിരക്കാണ്, വിളിച്ചതിൽ സന്തോഷം കേട്ടോ. ഓക്കെ,
ഓക്കെ ചേട്ടാ. ആ ഞാൻ ഈ ഒരു വാർത്ത അറിയിക്കാനായിട്ടാണ്. ദൈവപുത്രൻ വീണ്ടും ശരീരം ധരിച്ച് വന്നു ചേട്ടാ.
ശരി ശരി ശരി. ഓക്കെ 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 ഓക്കെ.
ശരി എന്നാൽ.